പേരുണ്ട്. നമ്മുടെ ക്ലാസ്സുകളായിട്ടും അത് ക്ലാസ്സുകൾ തിരുത്തി കൊടുത്തിട്ടും പുതിയ ആൾക്കാരും എല്ലാം അറിയുന്നവരും ഒട്ടും അറിയാത്തവരും ഏകദേശം അറിയുന്നവരായിട്ടുള്ള ഒരുപാട് പ്രാരാബ്ദങ്ങൾക്കിടയിൽ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അമ്മമാരാണ്. എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല. പക്ഷെ അതിന് ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ നമ്മളോടൊപ്പം എന്ത് കാര്യത്തിനും ഒപ്പം നിൽക്കുന്ന കുറച്ച് സഹോദരിമാരുണ്ട്. അവരിൽ കുറച്ച് പേരെയാണ് ഞാൻ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് സഹ ആചാര്യന്മാരായിട്ട് കൊണ്ടുപോയത്. അവരാരൊക്കെയാണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ഒന്ന് നമ്മുടെ നളിനിയോപ്പിള് ഉണ്ടോ? നളിനിയോപ്പിള് പൂക്കാട്ടി. അടുത്തത് ബീന വെള്ളരിക്കുന്ന്. അടുത്തത് ശോഭ ചേച്ചി. ശോഭ ചേച്ചി നാരായണീയ ഗ്രൂപ്പില് ശ്ലോകങ്ങൾ തിരുത്തി കൊടുക്കുന്ന ആളാണ്. പലർക്കും അറിയില്ല ആരാണെന്നുള്ളത്. ശോഭ ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ഇവിടേക്ക് വരിക. അടുത്തതായിട്ട് നമ്മുടെ സുജാത ചേച്ചി, കണ്ണൂര്. സുജാത ചേച്ചി ഇതുവരെ ഒരു പാരായണത്തിന് പങ്കെടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. മിഞ്ഞാന്ന് ഇവിടെ എത്തി, ഇനി നാളെ തിരിച്ചു പോവുകയും ചെയ്യും. ഗ്രൂപ്പ് തുടങ്ങിയിട്ട് 4-5 വർഷമായി. പാരായണം വേദിക്ക് പോയി തുടങ്ങിയിട്ടും കുറച്ച് കാലമായി. പക്ഷെ ആദ്യമായിട്ടാണ് സുജാത ചേച്ചി ഒരു പാരായണത്തിൽ പങ്കെടുക്കാൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പില് ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയിട്ട് തിരുത്തി കൊടുക്കാനുള്ള ആളാണ് നമ്മുടെ സുജാത ചേച്ചി. അതുകൊണ്ട് സുജാത ചേച്ചി മറ്റ് സഹോദരിമാരെയൊക്കെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെ പല പാരായണങ്ങൾക്കും പോകുമ്പോൾ ചെറിയ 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 സമ്മാനങ്ങളായിട്ട് അവർക്ക് പല സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മുടെ സുജാത ചേച്ചി ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഏത് കാലത്താണ് വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചേച്ചിക്ക് എന്റെ വക ഒരു സമ്മാനമുണ്ട്. അത് ഞാൻ നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടു കൂടി നിങ്ങളെ മുമ്പിൽ വെച്ച്, ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഞാൻ സമർപ്പിക്കും.